രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മുതൽ അടുത്ത കുറച്ച് മാസങ്ങൾക്കുള്ളിൽ ശനിയും വ്യാഴനും രണ്ടും മാറുകയാണ്. കൂറുവെച്ചാണ് മാറുന്നത്. അപ്പൊ അത് രണ്ടിൻ്റെയും മാറ്റം സാധാരണ ഫലം പറയുമ്പോൾ ഏറ്റവും അധികം പ്രാധാന്യം കൊടുക്കുന്ന രണ്ട് ഗ്രഹങ്ങളാണ് വ്യാഴനും ശനിയും. കാരണം ശനി ഒരു രണ്ടര വർഷത്തോളം ഒരു രാശിയിൽ നിൽക്കും, വ്യാഴം ഒരു വർഷത്തും നിൽക്കും. അതുകൊണ്ട് അതിൻ്റെ ഫലം കുറേ കാലം ഉണ്ടാകും. മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം വേഗം മാറുന്നതുകൊണ്ട് പെട്ടെന്ന് നല്ലതാണെങ്കിൽ അടുത്ത പ്രാവശ്യം ചിലപ്പോൾ മോശമായിരിക്കാം, അടുത്ത നല്ലതായിരിക്കാം, അങ്ങനെ പെട്ടെന്ന് പെട്ടെന്നുണ്ടാകും. പക്ഷെ ഇതല്ല, ഇത് സ്ഥായിയായിട്ട് നിൽക്കുന്നത് കൊണ്ട്, കുറേ കാലം നിൽക്കുന്നത് കൊണ്ട് ഇവയുടെ മാറ്റത്തിന് വലിയ പ്രാധാന്യമുണ്ട്. അത് ഏകദേശം ഒന്ന് രണ്ട് മാസം അടുപ്പിച്ച് രണ്ടും ഒന്നിച്ച് കൂറ് വെച്ച് മാറുകയാണ്. ഭാവം വെച്ചല്ല, ഭാവം വെച്ചിട്ടാണ്. കൂറ് വെച്ചെന്ന് പറഞ്ഞാൽ രണ്ടേകാൽ നക്ഷത്രത്തിനാണ് ഒന്നിച്ച് പറയുകയാണ്. കുറച്ചുകൂടി സൂക്ഷ്മമായി പോകുമ്പോൾ നമ്മൾ ഓരോ നക്ഷത്രവും ഭാവം വെച്ചിട്ട് നോക്കിയിട്ട് തന്നെ ആ മാറ്റത്തെ പറ്റി പറയണം. അപ്പം ഭാവം വെച്ച് ചിന്തിക്കുമ്പോൾ മാറുന്നത് പല നക്ഷത്രക്കാർക്കും മാറുന്നതിൽ കുറച്ച് ദിവസങ്ങളോ മാസങ്ങളോടെ എല്ലാം വ്യത്യാസം ഉണ്ടാകും. അങ്ങനെ സൂക്ഷ്മമായി നോക്കുമ്പോൾ, അപ്പൊ ഇവിടെ ആ സൂക്ഷ്മമായി നോക്കിയിട്ട് ഈ വ്യാഴനും ശനിയും മാറുന്ന അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ ഫലം എങ്ങനെയായിരിക്കും എന്ന് പറയുകയാണ്. കാരണം ഏകദേശം അടുത്തടുത്ത മാസങ്ങളിലാണ് മാറുന്നത്. അതുകൊണ്ട് അവ രണ്ടും മാറുന്നതിന് അനുസരി അനുസരിച്ച് ഉള്ള ഫലം ചിലവർക്ക് ഒന്ന് നല്ലയിടത്ത് ഒന്ന് മോശത്തിലേക്കായിരിക്കും പോവുക, ചിലവർക്ക് ചിലപ്പോൾ രണ്ടും നല്ലതിടത്തേക്ക് വന്നെന്ന് വരും, ചിലവർക്ക് രണ്ട് മോശത്തിലേക്ക് പോയെന്ന് വരും. അപ്പോൾ അതിൻ്റെ എഫക്റ്റ് കുറച്ച് അതിനനുസരിച്ച് വേരി ചെയ്യും. പക്ഷേ കൂറ് വെച്ചിട്ടുള്ള മാറ്റമല്ല പറയുന്നത്, ഓരോ നക്ഷത്രവും എടുത്തിട്ടാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് അത് കുറച്ചുകൂടി സൂക്ഷ്മമായിരിക്കും. അങ്ങനെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച്, ഇനിയുള്ള രണ്ടായിരത്തി ഇരുപത്തഞ്ച്, കാരണം വ്യാഴം ഏകദേശം ഒരു വർഷത്തോളമാണ് നിൽക്കുന്നത്, ശനി എന്ന് പറഞ്ഞാൽ പിന്നെയും കുറേ കാലം നിൽക്കും. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലുള്ള ഇനിയുള്ള മാസങ്ങളുടെ ഫലമാണ് പറയാൻ പോകുന്നത്. അപ്പൊ ഇത് പ്രധാനപ്പെട്ട രണ്ട് ഗ്രഹങ്ങളാണ്. അതുകൊണ്ട് ഇത് മാത്രമല്ല ഫലം തീരുമാനിക്കുന്നത് എന്ന് മനസ്സിൽ വെച്ചോളണം. കാരണം ഒരാളുടെ ഫലം തീരുമാനിക്കുന്നത് അവരുടെ ഗ്രഹനിലയെല്ലാം ഗ്രഹനിലയിലെ മറ്റുള്ള ഗ്രഹങ്ങളും എല്ലാം എടുത്തുകൊണ്ടാണ്, അല്ലാതെ വെറും ശനിയും വ്യാഴനും മാത്രം വെച്ചല്ല, മറ്റുള്ള ഗ്രഹങ്ങളും എല്ലാം സ്വാധീനിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതേപോലെ സെൻ പേഴ്സൻറ്റ് ഇതേപോലെ ആവുന്നൊന്നും ചിന്തിച്ചേക്കരുത്. അതുപോലെ തന്നെ പറയുന്നത് ഇംഗ്ലീഷ് മാസം വെച്ചാണ് പറയുന്നത്. മലയാള മാസവും ഇംഗ്ലീഷ് മാസവും തമ്മിൽ അല്പം കുറച്ച് വ്യത്യാസങ്ങളെല്ലാം ഉണ്ട്. യഥാർത്ഥത്തിൽ ജാതകം നോക്കുമ്പോൾ മലയാള രാശിചക്രം വെച്ചാണ് പറയുക. എന്നാലും നമ്മൾ ഫോളോ ചെയ്യുന്നത് ഇംഗ്ലീഷ് ജാനുവരി ഫെബ്രുവരി എന്നായതുകൊണ്ട് എളുപ്പം ഇംഗ്ലീഷ് വെച്ചിട്ട് പറയുന്നതാണ്. അപ്പോൾ ഏകദേശം ഇംഗ്ലീഷ് വെച്ചിട്ടാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഫലം ആ ഇപ്പം ജാനുവരി എന്ന് പറഞ്ഞാൽ ആ ജാനുവരി ഒന്ന് തൊട്ട് മുപ്പത്തൊന്ന് വരെയൊന്നും കണക്കാക്കണ്ട. കുറച്ച് ദിവസം മുന്നോട്ടേക്കും പോകാം, അല്ലെങ്കിൽ കുറച്ച് ദിവസം പിന്നോട്ടേക്കും വരും പോകാം. അങ്ങനെ ചിന്തിക്കണം. അല്ലാതെ ജാനുവരി ഫെബ്രുവരി അങ്ങനെ കൃത്യ ഡേറ്റ് വെച്ചൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. ചിലവർക്ക് ജാനുവരി കഴിഞ്ഞ ജാനുവരി ഡിസംബർ പകുതിക്ക് ശേഷം ചിലപ്പം ആ ഫലങ്ങൾ ഉണ്ടായെന്ന് വരും. ചിലവർക്ക് ജാനുവരി കഴിഞ്ഞ് ഫെബ്രുവരിയുടെ ആദ്യ ഭാഗത്തായിരിക്കും ഫലം. ഏകദേശം അറൗണ്ട് ആ ജാനുവരി ഫെബ്രുവരി ആ നേരത്തിലാണ് ഇവിടെ പറയുന്നത്. പക്ഷേ മലയാളം വെച്ച് പറയുകയാണെങ്കിൽ ഇപ്പം മേടം ഇടമെന്നെല്ലാം പറയുകയാണെങ്കിൽ കുറച്ചും കൂടി, പക്ഷേ അത് എല്ലാവർക്കും ഫോളോ ചെയ്യാൻ കുറച്ച് പ്രയാസമായിരിക്കും. എല്ലാവരും ഈ ജാനുവരി ഫെബ്രുവരി എന്നുള്ള നിലയിലാണ് പോകുന്നത്. ആ തരത്തിലാണിത് പറയുന്നത്. അപ്പോൾ ഓരോ നക്ഷത്രവും വെച്ച് നമുക്ക് നോക്കാം. ഇപ്പോൾ ഭരണി നക്ഷത്രത്തിൻ്റെ ഫലമാണ് നോക്കുന്നത്. ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഏപ്രിൽ മെയ് മാസങ്ങളിലെല്ലാം ശനിയും വ്യാഴനും വളരെ അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് നമ്മളെന്തെങ്കിലും ബിസിനസ്സിനെല്ലാം ഇൻവോൾവ് ആയിട്ടുണ്ടെങ്കിൽ അതിനെല്ലാം അനുകൂലമായ സമയം തന്നെയാണ്. കുടുംബപരമായ കാര്യങ്ങൾക്ക് സാമ്പത്തികപരമായിട്ടെല്ലാം പൊതുവെ അനുകൂലമായിട്ടാണ് ഏപ്രിൽ മെയ് മാസങ്ങളിൽ ശനിയും വ്യാഴനും നിൽക്കുന്നത്. വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്ക് നല്ലതാണ്. നമ്മൾ വിദേശത്തേക്കെല്ലാം പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം ഇപ്പം തന്നെ സാധിപ്പിച്ചെടുക്കണം. ഏപ്രിൽ മെയ് മാസങ്ങളിൽ സാധിപ്പിച്ചെടുക്കണം. അപ്പം വളരെ ശ്രമിച്ച് നല്ലവണ്ണം ശ്രമിക്കുകയാണെങ്കിൽ എളുപ്പത്തിൽ നമുക്ക് വിദേശത്തേക്ക് പോകാൻ, അല്ലെങ്കിൽ ബിസിനസ് പുതിയ ബിസിനസ്സെല്ലാം തുടങ്ങാൻ, ബിസിനസ്സിലെല്ലാം ഉദ്യ ഉന്നതികൾ ഉണ്ടാകും. രാഷ്ട്രീയക്കാർക്കെല്ലാം നല്ലതായിരിക്കും. രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്ക്, പൊതുപ്രവർത്തനങ്ങൾക്ക്, അത് അത്തരം ഫീൽഡുകളിലെല്ലാം ഉള്ളവർക്കെല്ലാം നല്ലൊരു സമയം തന്നെയാണ്.
ഏപ്രിൽ മെയ് മാസങ്ങൾ. കാരണം രണ്ട് ഗ്രഹ പ്രധാനപ്പെട്ട ഗ്രഹങ്ങൾ ശനിയും വ്യാഴനും വളരെ അനുകൂലമായിട്ട് നിൽക്കുന്നു. പ്രത്യേകിച്ച് വിദ്യാഭ്യാസം പല റിസൾട്ടെല്ലാം പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ ഈ മാസങ്ങൾ വളരെ നല്ലതായിട്ട് കാണുന്നുണ്ട്. ദൂരെ യാത്രകളെല്ലാം പോകാൻ ചെറിയ അംഗീകാരമെല്ലാം കിട്ടിയെന്ന് വരും. അങ്ങനെയുള്ളൊരു നല്ല സമയമായിട്ട് തന്നെയാണ് ഏപ്രിൽ മെയ് മാസങ്ങൾ കാണുന്നത്. പക്ഷേ സൂര്യനത്ര അനുകൂലമായിട്ട് അല്ല. എന്നാലും ഈ രണ്ട് ഗ്രഹങ്ങളുടെ സ്വാധീനം കൊണ്ട് ഒരു പരിധി വരെ എല്ലാ കാര്യത്തിലും നമ്മൾ ഉദ്ദേശിച്ച തരത്തിലെല്ലാം കാര്യങ്ങൾ പോയെന്ന് വരും ഏപ്രിൽ മെയ് മാസങ്ങൾ. അത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്ന ഡിസംബർ വരെയുള്ള മാസങ്ങൾ വ്യാഴനും ശനിയും വളരെ മോശമായിട്ടാണ് നിൽക്കുന്നത്. മോശം ഭാവത്തിലേക്ക് വരികയാണ്. അതുകൊണ്ട് തന്നെ അനാവശ്യ ചെലവുകൾ ഉണ്ടാവുക, വേണ്ടാത്ത പ്രശ്നങ്ങളെല്ലാം ചെയ്തിട്ട് തലയിൽ വന്ന് വീഴും. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിൽ നിന്നെല്ലാം മാറി നിൽക്കുക. എന്തെങ്കിലും ഇടപാടുകളെല്ലാം നടത്തുമ്പോൾ വളരെ സൂക്ഷിച്ചിട്ട് നടത്തണം. കാരണം കൊടുത്ത പണം ചിലപ്പോൾ തിരിച്ചു കിട്ടാതെയെല്ലാം സംഭവിച്ചേക്കാം. അതുകൊണ്ട് എല്ലാ കാര്യത്തിലും ഒരു ശ്രദ്ധ ആവശ്യമുണ്ട്. അതേപോലെ തന്നെ അനാവശ്യ ചെലവുകൾ, വേണ്ടാത്ത ചെലവുകളെല്ലാം നല്ലവണ്ണം നിയന്ത്രിച്ചേ പറ്റൂ. വരവിനെക്കാട്ടിയും ചെലവ് കൂടുന്നതായിട്ടാണ് കാണുന്നത്. ചിലപ്പോൾ ട്രാൻസ്ഫർ എല്ലാം ഉണ്ടായേക്കാം. അതിലൂടെ ഒരു ഏകാന്തതയെല്ലാം അനുഭവപ്പെടേണ്ടി വരിക, ഒറ്റയ്ക്ക് താമസിക്കേണ്ടതായിട്ടുള്ള അവസരങ്ങളുണ്ട്. അതിലെ നമുക്ക് തന്നെ എവിടെയെങ്കിലും പോയി ഒറ്റക്ക് കഴിഞ്ഞാൽ മതി എന്നുള്ള നിലയിലുള്ളൊരു ചിന്താഗതിയെല്ലാം ഉണ്ടാകുന്ന തരത്തിലാണ് ജൂൺ മുതലുള്ളത്. അപ്പോൾ ആ തരത്തിൽ മാത്രമല്ല, എന്ത് കിട്ടിയാലും ഒരു തൃപ്തിയില്ലാത്ത ഒരവസ്ഥയും കൂടി ഉണ്ടാകുന്നുണ്ട്. അത് മുതൽ നമുക്ക് എന്ത് തന്നെ ഉണ്ടായാലും, വലിയ ഉന്നത സ്ഥാനത്ത് ഇരിക്കുന്നവരാണെങ്കിലും നല്ല പൊസിഷനിലാണെങ്കിലും നമുക്കൊരു തൃപ്തിയില്ലാതെ, മനസ്സാണല്ലോ ഏറ്റവും പ്രധാനം. നമ്മളെ കൈമേൽ എന്തുണ്ട് ഇല്ല എന്നുള്ളതല്ല ചോദ്യം. നമ്മളെ മനസ്സിന് തൃപ്തിയുണ്ട്, അതിലെ പത്ത് കിട്ടിയാലും നൂറ് വേണം, ഇങ്ങനെയെല്ലാം ചിന്തയുണ്ടല്ലോ. അപ്പൊ നമ്മളെ മനസ്സിന് തൃപ്തിയില്ലാത്ത ഒരവസ്ഥ, അതുപോലെ ഒരു അലസത അലസത അനുഭവപ്പെടുക, ഒന്നിലും താല്പര്യമില്ലാതെ വരിക, ആ മതി അവിടെ കിടക്കട്ടെ എന്ന ചിന്താഗതികൾ വരിക, ഒരു നെഗറ്റീവ് ചിന്താഗതികൾ എന്നെല്ലാം പറയുന്നുണ്ടല്ലോ, അത്തരത്തിലുള്ള ഒരു മാനസികാവസ്ഥ അത് മാറ്റിയെടുക്കണം. അത് നമ്മൾ വല്ല യോഗയോ എന്തൊക്കെയെല്ലാം പ്രാക്ടീസ് ചെയ്തിട്ട് മനസ്സിനെ, സ്വയം മനസ്സിനെ നിയന്ത്രിക്കാൻ പഠിക്കണം. അപ്പോൾ ഒരു പരിധി വരെ നമ്മുടെ ആ ഒരു നെഗറ്റീവ് ചിന്താഗതി മാറിക്കിട്ടും. അപ്പൊ ആ കാര്യത്തിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം.
പുതിയ പുതിയ സംരംഭങ്ങളൊന്നും തുടങ്ങാനൊന്നും പറ്റിയ അത്ര അനുകൂല സമയമൊന്നുമല്ല ജൂൺ മുതൽ ഡിസംബർ വരെയുള്ള കാലഘട്ടം. കാരണം ഈ പ്രധാന ഗ്രഹങ്ങൾ അത്ര സപ്പോർട്ടീവായിട്ട് നിൽക്കുന്നില്ല. നമ്മളെ മനസ്സിന് അതിനൊരു തൃപ്തിയില്ലാത്തത് കൊണ്ട് ആ സമയത്ത് തുടങ്ങുക എന്ന് പറയുന്നത് അത്ര അനുകൂലമല്ല. പക്ഷെ തുടങ്ങേണ്ട എല്ലാം തുടങ്ങിയല്ലേ പറ്റൂ. അല്ല, പൊതുവേ നമുക്ക് പുതിയ സംരംഭങ്ങളൊന്നും തുടങ്ങാൻ അല്ലെങ്കിൽ എന്തെങ്കിലും പണത്തിനുള്ള എന്തെങ്കിലും പരിപാടിക്കെല്ലാം ഇറങ്ങുമ്പോൾ അതിൻ്റെ പിന്നിൽ വല്ല തട്ടിപ്പുണ്ടോ പറ്റും. ഇപ്പം വിദേശത്തേക്കെല്ലാം പോകാൻ ശ്രമിക്കുന്നവരാണെങ്കിൽ പണം വല്ലവർക്കും കൊടുക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഒരു പത്ത് പ്രാവശ്യമെങ്കിലും തിരിച്ചും മറിച്ചും കിട്ടുമോ എന്നുള്ളത് ചിന്തിച്ചിട്ട് ഉറപ്പ് വരുത്തിയിട്ടേ കൊടുക്കാൻ പാടുള്ളൂ. അല്ലാതെ ഇപ്പൊ ഷെയർ മാർക്കറ്റ് എന്നുള്ള നിലയിലൊന്നും അത്ര അനുകൂലമായ സമയമല്ല. ഇപ്പൊ ലോട്ടറിയിൽ എടുക്കുന്നവരാണെങ്കിൽ ലോട്ടറിയിലൂടെ കയറിയിട്ട് അങ്ങ് രക്ഷപ്പെടാമെന്നെല്ലാം ചിന്തിച്ചാൽ അത്ര അനുകൂലമല്ല. പിന്നെ നമ്മുടെ ജാതകമാണ്, ഇത് രണ്ട് ഗ്രഹത്തെ പറ്റി വെച്ചുകൊണ്ടാണ് പറയുന്നത്, ശനി വ്യാഴം, മറ്റുള്ള ഗ്രഹങ്ങളുണ്ടല്ലോ. ഇപ്പൊ നമ്മുടെ ജാതകത്തിലെ സമയം നല്ലതാണെങ്കിൽ ചിലപ്പോഴെല്ലാം സാധിക്കും. പക്ഷെ ഈ ഗ്രഹങ്ങളെ അടിസ്ഥാനമാക്കി ചിന്തിക്കുകയാണെങ്കിൽ ഈ ലോട്ടറി, എളുപ്പത്തിൽ പണം ഉണ്ടാക്കുന്ന പരിപാടി, ബിസിനസ്, ഇതിനൊന്നും വലിയ വിദേശത്തേക്ക് പോയി കളഞ്ഞ് എങ്ങനെയെങ്കിലും എളുപ്പ കുറുക്കു വഴിയിലേക്ക് എന്തെങ്കിലും സാധിപ്പിക്കാമെന്നെല്ലാം ചിന്തിക്കുന്നത് ചിന്തിക്കാൻ പറ്റിയ ഒരു സമയമല്ല ജൂൺ മുതൽ ഡിസംബർ വരെയുള്ള സമയം. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിലൊന്നും ചിന്ത പോകാതെ ഉള്ള കാര്യങ്ങൾ ഭംഗിയായിട്ട് ആരും പറ്റിക്കാതെ ചതിയിൽപ്പെടാതെ പണം നഷ്ടപ്പെട്ടു പോകാതെ എല്ലാം ശ്രദ്ധയോടുകൂടി കൊണ്ടുപോകുന്നതായിരിക്കും ഈ കാലഘട്ടങ്ങളിൽ നല്ലത്. ഇനി അഥവാ എന്തെങ്കിലും ചെയ്യാനെല്ലാം ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ കാലഘട്ടത്തിൽ, അതായത് മെയ് മുതൽ അല്ല ജൂൺ മുതൽ ഡിസംബർ വരെയുള്ള കാലഘട്ടത്തിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യണമെന്നെല്ലാം ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് ജൂലൈ മാസത്തിലോ ഒക്ടോബർ മാസത്തിലോ ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം ആ സമയത്ത് സൂര്യൻ കുറച്ച് അനുകൂലമായിട്ട് നമുക്ക് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ ഈ കാലത്ത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് ജൂലൈ മാസത്തിൽ ചെയ്യുക, അല്ലെങ്കിൽ ഒക്ടോബർ മാസത്തിൽ ചെയ്യുക. ഇപ്പം നേരത്തെ ഞാൻ പറഞ്ഞു, നമ്മൾ മലയാളം മാസം വെച്ചിട്ടാണ് ഇതെല്ലാം ഫലം പറയുന്നത്. പക്ഷെ ഇവിടെ ഇത് ഇംഗ്ലീഷ് മാസം വെച്ചാണ് പറയുന്നത്. അതുകൊണ്ട് മലയാളം ഇംഗ്ലീഷ് മാസം തമ്മിൽ ഒരു ചെറിയ വ്യത്യാസങ്ങളുണ്ട്. അപ്പം നമ്മൾ ജൂലൈ ഒക്ടോബർ എന്നെല്ലാം പറയുമ്പോൾ കൃത്യം ജൂലൈ ഒന്ന് എന്നൊന്നും ചിന്തിക്കണ്ട. ചിലവരെ സംബന്ധിച്ചിടത്തോളം അത് ജൂൺ പകുതിക്ക് ശേഷം ആരംഭിക്കും.
ജൂലൈ എന്നത് ജൂൺ പകുതിക്ക് ശേഷം ആരംഭിക്കാം. അത് ചിലവരെ സംബന്ധിച്ചിടത്തോളം ജൂലൈ കഴിഞ്ഞിട്ട് ഓഗസ്റ്റ് പകുതി വരെയെല്ലാം പോകാം. കാരണം ഫലം പറയുന്നത് മലയാള മാസത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഇത് ഇംഗ്ലീഷിലായി വരുമ്പോൾ ദിവസങ്ങൾ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. അപ്പൊ എറൗണ്ട് ജൂലൈ അല്ലെങ്കിൽ സെപ്റ്റംബർ മാസം, അല്ല ഒക്ടോബർ മാസം, എറൗണ്ട് ഒക്ടോബർ മാസം, ഈ കാലഘട്ടങ്ങളിൽ എന്തെങ്കിലും ചെയ്യുന്നത് ചെയ്തുകൊണ്ട് വേറെ വലിയ കുഴപ്പമൊന്നുമില്ല. കാരണം സൂര്യൻ നമുക്ക് എല്ലാ ഗ്രഹങ്ങളിലും വെച്ച് സൂര്യനാണല്ലോ തലവൻ. അതുകൊണ്ട് സൂര്യൻ നമുക്ക് അനുകൂലമായിട്ട് ആ സമയത്ത് നിൽക്കുന്നുണ്ട്. ശനിയും വ്യാഴനൊന്നും അത്ര അനുകൂലമല്ലെങ്കിലും ഈ ജൂലൈ ഒക്ടോബർ മാസങ്ങളിൽ സൂര്യൻ നമ്മളെ സപ്പോർട്ടീവായിട്ട് നിൽക്കുന്നത് കൊണ്ട് എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും എല്ലാം ഈ മാസങ്ങളിൽ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടിയും ബെറ്റർ. പിന്നെ നേരത്തെ പറഞ്ഞ മാതിരി നമ്മളെ ജാതകം അനുസരിച്ചാണ്. അപ്പം ജാതകം നോക്കിയിട്ട് പറ്റുന്ന സമയത്ത് ഈ ബാക്കിയുള്ള മാസങ്ങളിലെല്ലാം നല്ലതുണ്ടെങ്കിൽ ആ സമയത്തും തുടങ്ങാം. ഇത് സൂര്യ വ്യാഴനും ശനിയും അടിസ്ഥാനമാക്കിയുള്ള ഇതാണ് ഈ പറയുന്നത്. രണ്ട് ഗ്രഹത്തെ മാത്രം അടിസ്ഥാനമാക്കിയുള്ളതാണ്. പക്ഷേ ആ ഗ്രഹങ്ങൾക്ക് വലിയ പ്രാധാന്യമുള്ളത് കൊണ്ടാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ എന്തൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ പൊതുവെ ഏപ്രിൽ മെയ് മാസങ്ങളിൽ ചെയ്യുക, അല്ലെങ്കിൽ ജൂലൈ ഒക്ടോബർ മാസങ്ങളിൽ ചെയ്യുക.